ആ മോനെ, എൻ്റെ വെള്ളമാണ് ഈ കന്നാസിലും ഈ കുപ്പികളിലും ഒക്കെ എടുത്തുകൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ്. പിന്നെ മഴവെള്ളം തെങ്ങിൽ കെട്ടി വെച്ച് ഇങ്ങനെയൊക്കെയാണ് എടുക്കുന്നത്. ഇപ്പോൾ കണ്ടല്ലേ?
സാറേ, ഇവിടുന്ന് ഈ അമ്മ <clears throat> ബാത്റൂമിലും മറ്റുമൊക്കെ പോകാനുള്ള വെള്ളം എടുക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഈ തെങ്ങേന്ന് ഈ വരുന്ന ഈ തൂമ്പ് വെച്ച്, ഓലയുടെ തൂമ്പ് വെച്ചാണ് ഈ വീപ്പയില് നിറച്ച് ഈ വീപ്പേന്നാണ് പിന്നെ നമ്മൾ കോരിക്കൊണ്ട് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ അത്രയും ക്ഷാമമുണ്ട്. അപ്പൊ മഴ പെയ്താലേ കുറച്ച് ഒരു അമ്മയ്ക്കൊരു ഉപകാരമുള്ളൂ. ആ മഴയത്ത് ഇപ്പൊ ഈ വെള്ളം പിടിച്ചാണ് ഈ കക്കൂസിലേക്ക് കൊണ്ടുപോകുന്നതും പാത്രം കഴുകാനും മറ്റുമൊക്കെ ഉപയോഗിക്കുന്നത്.
ഇതാ എൻ്റെ വാക്കർ. വാക്കർ വാങ്ങിക്കാൻ പൈസ വേണ്ടേ മോനെ? പിന്നെ എങ്ങനെയാ വാക്കർ വാങ്ങും?
പ്രേക്ഷകരെ നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ നിന്ന് വളരെയധികം ദൂരത്തുള്ള അല്ലെങ്കിൽ കൊല്ലം ജില്ലയിൽ പെടുന്ന ഒരു സ്ഥലമാണ്. സ്ഥലത്തിന്റെ പേര് ആയിരനെല്ലൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ എത്തിപ്പെടാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു അമ്മ ഞങ്ങളുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് ഒരാവശ്യം പറയുന്നുണ്ട്. അതായത് അമ്മയ്ക്ക് കുടിവെള്ളമില്ല. നമുക്കറിയാം, ഇപ്പം ബാക്കിയെല്ലാം നമുക്കുണ്ടെങ്കിൽ പോലും കുടിവെള്ളം ഇല്ലാത്ത വരുന്ന ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു അവസ്ഥ തന്നെയാണ്. ആ ഒരു അവസ്ഥയാണ് ഈ ഒരു അമ്മയ്ക്ക്. ഈ അമ്മ ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്നതാണ്. ഈ ഒരു അങ്ങനെയാണ് മക്കളെ എനിക്ക് കുടിക്കാനായിട്ട് കുറച്ച് വെള്ളം വേണം. അതാണ് ഈ അമ്മയുടെ ആവശ്യം. അതായത് ഈ സ്ഥലത്തൊരു കിണറില്ല. ഈ അമ്മ ഒരു വീട്ടിൽ ജോലിക്ക് നിന്നതാണ്. ആ ജോലിക്കുന്ന സമയത്ത് ആ വീട്ടിൽ തന്നെ ഡ്രൈവറായിട്ട് ജോലി നോക്കിയിരുന്ന ഒരു ചേട്ടനുണ്ട്. വലിയ നല്ല മനസ്സിന് ഉടമയായ ഒരു മനുഷ്യനാണ് കേട്ടോ. ഈ അമ്മയടുത്ത് അമ്മയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അമ്മയ്ക്ക് മക്കളൊക്കെ ഉള്ളതാ, പക്ഷെ അവരാരും അമ്മയെ അങ്ങനെ സംരക്ഷിക്കുന്നൊന്നുമില്ല. ഈ ചേട്ടൻ ഈ അമ്മയുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി സ്വന്തമായിട്ട് ആ ചേട്ടന്റെ വസ്തുവിൽ നിന്ന് കുറച്ച് സ്ഥലവും കൊടുത്തു. അവിടെ ഒരു വീടും വെച്ച് നൽകി ഈ അമ്മയ്ക്ക്. ഈ അമ്മ ഇവിടെ ഈ വീട്ടിലിപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. അപ്പോൾ ശാരീരികമായും വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. കാരണം ശരിക്കും ഒന്ന് നടക്കാൻ പോലും പറ്റുന്നില്ല, ഒരു വാക്കർ പോലും ഇല്ല. കസേരയും പിടിച്ച് നടന്ന് പുറത്തേക്കൊക്കെ പോവുക. അതിനെ
നിന്ന് അവിടെ വണ്ടി ഓട്ടിച്ചുകൊണ്ടിരുന്നതാണ് ഈ വിജു എബ്രഹാം. അവർ കണ്ട അവർ എൻ്റെ വിഷമം കണ്ടിരുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, എന്ത് ചേച്ചി വിഷമാണെന്ന് ചോദിച്ചു. അങ്ങനെ അവിടെ നിന്ന് കണ്ടൊരു വീട് സ്ഥലവും മക്കളൊക്കെ ഇല്ലേന്നൊക്കെ ചോദിച്ച്, ഭർത്താവിന് എന്ത് ജോലി എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ പരിചയപ്പെട്ട് ഭർത്താവ് മരിച്ചുപോയി, സ്ഥലമൊന്നുമില്ല, വാടകയ്ക്കാണ്, മക്കളുണ്ടാന്നിട്ട് മക്കളുണ്ടെന്ന് പറഞ്ഞ് അവരൊക്കെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടാണ്, അവർക്ക് തന്നെ നോക്കാനുള്ള ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എൻ്റെ നാട്ടിൽ വരുമോ, ഞാൻ കുറച്ച് സ്ഥലം തരാം, വീട് വെച്ച് താമസിച്ചോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്നത്.
അപ്പം
ഇവിടെ വെട്ടുകാടാണ്, തിരുവനന്തപുരം വെട്ടുകാട്.
തിരുവനന്തപുരം. അവിടെയാണ് ശരിക്കും സ്ഥലം.
ആ, ശരിക്ക് സ്ഥലമല്ല, വാടകയ്ക്ക് പല സ്ഥലങ്ങളിലും വാടകയ്ക്ക് താമസിച്ച്.
അവിടെ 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 ഭർത്താവ് മക്കളൊന്നും ഇല്ലയോ?
അവിടെ ആരുമില്ല ഇപ്പൊ.
ആ, അല്ല, അമ്മയ്ക്ക് ഭർത്താവ്?
എല്ലാരും ഭർത്താവ് മരിച്ചുപോയി.
മക്കളോ?
മക്കൾ മൂന്നുപേരുണ്ട്.
ആ,
ഒന്ന് മണ്ണന്തല വാടകയ്ക്ക് താമസിക്കാണ്. മോൻ
അമ്മ അവിടെ പോവാതെ എങ്ങനെ ഇവിടെ വന്ന എങ്ങനെയായിരുന്നു?
അതിവിടെ വന്നത് ഞാൻ ഇങ്ങനെ ജോലി ചെയ്ത സ്ഥലത്തുനിന്ന് ആണ് ഇങ്ങോട്ട് വന്നത്.
ആ, മക്കളുമാരാരും നോക്കാറില്ലേ?
രണ്ട് പെൺപിള്ളേര്. ആ മൂത്ത മോളെ വീട്ടിൽ പോയി പാറശാല കുറച്ച് ദിവസമൊക്കെ നിന്നിട്ട് ഇപ്പൊ വന്നതാണ്.
അവർക്കത് ബുദ്ധിമുട്ടായിരുന്നു.
ഇതിൽ ബുദ്ധിമുട്ടാനല്ല, അവര് കുറച്ച് സമയം എല്ലാരും ബുദ്ധിമുട്ടാക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ വന്നു.
അമ്മയായിട്ട് സ്വയമായിട്ടൊക്കെ മാറി അങ്ങനെ അല്ലേ?
ആ, അങ്ങനെ വന്നതാ.
മക്കളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറഞ്ഞു.
എന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന്. അതുമല്ല, പിന്നെ ലോകത്ത് ഓരോ പ്രശ്നങ്ങൾ നടക്കണതല്ലേ, അപ്പൊ ആ ഇടയിൽ നിന്ന് കുറച്ച് സാവകാശം കിട്ടി മാറി
മക്കളന്മാരെ ഇറക്കുന്നതിനേക്കായി മുമ്പേ അമ്മയങ്ങ് ഇറങ്ങി അല്ലേ?
ഇറങ്ങിയതാ. അതെ, അതാണ് സത്യം, അതാ സത്യം.
ആരെയും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, പ്രശ്നമാണല്ലേ?
ഓ,
ഇപ്പൊ എന്താ ഇവിടെ അടുത്തെങ്ങും കിണറോ വെള്ളമൊന്നും ഇല്ലേ?
ഇവിടെ ഇല്ല.
ആ,
ഈ സ്ഥലം തന്നൊരു വീട് വെച്ചിട്ട് അവരുടെ വീട്ടിൽ നിന്ന് വെള്ളം പിന്നെ തലയ്ക്ക് ചുമന്ന് പിന്നെ വണ്ടിയിലെടുത്തുമൊക്കെയാണ് എനിക്ക് കൊണ്ടു തരുന്നത്, കൊണ്ടെത്തുന്നത്.
ഇവിടം വരെ കൊണ്ടു തരുന്നത്.
ആ ചേട്ടൻ്റെ ഭാര്യ, ഈ ബിജു എബ്രഹാമിൻ്റെ ചേട്ടൻ്റെ ഭാര്യയാണ് എനിക്ക് ചോറൊക്കെ വെച്ചുകൊണ്ട് തരണത്, ഭക്ഷണമൊക്കെ കൊണ്ട് വരണത്, വീട്ടിൻ്റെ വൃത്തിയാക്കിയിട്ട് തരുന്നതും ആ കൊച്ചാണ്.
അപ്പോ അമ്മയ്ക്ക് ഇവിടെ ഒരു കിണറാണ് ആവശ്യമല്ലേ?
ഒരു കിണറാണ് ആവശ്യം എനിക്ക്. പിന്നെ എനിക്ക് സുഖമില്ല, എനിക്ക് ആശുപത്രിയിൽ പോകാൻ ഒരു ചികിത്സയ്ക്കുള്ള കുറച്ച് സഹായവും കൂടെ വേണം. അതാണ് ഇത് പിടിച്ചോണ്ടാ നടക്കുന്നത്. അതുകൊണ്ട്
അമ്മയ്ക്ക് ഇപ്പൊ ഈ നടന്നു വരുമ്പോ ഈ കസാരയും കൊണ്ടാണ് നടക്കുന്നത് തന്നെ.
കസാരയും കൊണ്ടാണ് നടക്കുന്നത്.
നടക്കാനുള്ള വാക്കറോ കാര്യങ്ങളൊന്നും ഇല്ലേ?
ഒന്നുമില്ല എനിക്ക്, ഞാനൊന്നും വാങ്ങിച്ചിട്ടുമില്ല, വാങ്ങിക്കാനായിട്ട് എൻ്റെ കാശുമില്ല.
അതും വേണമല്ലേ?
ഈ അമ്മയെന്ന് പറയുമ്പോൾ ഈ അമ്മ തെന്മല ഒരു അമ്മയെ നോക്കി കുമാരപുരം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നതാണ്. ആ കുമാരപുരത്തെ നിന്ന ആ അമ്മയുടെ ആ വീട്ടിലെ ഡ്രൈവറായിട്ട് ഞാൻ ജോലിക്ക് 2019 ആണ്ടിൽ പോകുമ്പോൾ ഈ അമ്മയെ കണ്ട് ഞാൻ പരിചയപ്പെട്ടതാണ്. ഈ അമ്മയ്ക്ക് ആ സാമ്പത്തികമായി ഉള്ള കുറവുണ്ടെന്നും അങ്ങനെയാണ് ഈ വീട്ടുജോലികൾക്ക് നടക്കുന്നതെന്നൊക്കെ ഈ അമ്മയിൽ നിന്ന് അറിഞ്ഞ്. അപ്പോൾ ഈ അമ്മയ്ക്ക് മക്കളുണ്ട്, മക്കൾക്കും വലിയ സാമ്പത്തിക ശേഷിയില്ല, അവർക്ക് വാടകയ്ക്കും മറ്റുമൊക്കെയാണ് കഴിയുന്നത്. അന്നേരം ഇവർക്ക് ആ വീട് വെക്കാൻ കുറച്ച് സ്ഥലം എൻ്റെ പക്കലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു സഹായമൊക്കെ എനിക്ക് തന്നാൽ ആ വീട് വെച്ച് നൽകാമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെയും കൂടെയൊക്കെ ഉള്ള ഒരു കരുതലും എൻ്റെ സഹോദരൻ്റെയും ജ്യേഷ്ഠത്തിയുടെ കൂടെ കരുതൽ കൊണ്ടാണ് ഇവിടെ ഒരു വീട് വെച്ചത്. ഈ വീട് വെച്ചതിന് ഇലക്ട്രിക് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു കിണർ വെട്ടാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാതെ വന്നത് കൊണ്ടാണ് ഈ അമ്മയ്ക്ക് ഇത്ര ഈ വെള്ളത്തിനുള്ള ബുദ്ധിമുട്ട് വന്നത്.
വെള്ളം നല്ല ദൂരത്ത് നിന്നാണ് ഇപ്പൊ കൊണ്ടുവരുന്നത്.
വെള്ളം ഒരു 200 മീറ്റർ ദൂരെയാണ് എൻ്റെ വീട്. ആ എൻ്റെ വീട്ടിൽ നിന്നാണ് വെള്ളം കൊണ്ടുവരുന്നത്. ആ വെള്ളം ഭക്ഷണം ജ്യേഷ്ഠത്തി വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും മഴയില്ലാത്ത സമയത്ത് വേറെ വെച്ച് വെളിയിൽ വെച്ചാണ് ഭക്ഷണം.
ഭക്ഷണമൊക്കെ എങ്ങനെയാ ഇപ്പൊ?
ഉള്ളൂ. പിന്നെ ആശുപത്രി പോകാൻ പൈസയുടെ കുറവുണ്ട്. എന്തേലും വയ്യാ വന്നാ പൈസ ആരും ഒന്നും കൊടുക്കുന്നൊന്നുമില്ല.
മക്കളുമാരൊക്കെ എന്തെങ്കിലും കൊടുക്കുവോ?
അടുത്തൊന്നുമില്ല.
ഇടയ്ക്കൊക്കെ ഒന്ന് വിളിക്കും, സംസാരിക്കും, അത്രേ ഉള്ളൂ. നമ്മള് നമുക്കുണ്ടേ നമുക്ക് കഴിക്കും, അത്രേ ഉള്ളൂ അവരുടെ ഇതില്.
അപ്പൊ നമ്മളെ സ്വന്തം അമ്മയെ പോലെ നമ്മളിവിടെ നോക്കുവാണ്.
ആ നോക്കാം, നമ്മളവിടുന്ന് ചോറൊക്കെ കൊണ്ടു.
അമ്മ എന്ന് പോകുന്ന അന്ന് വരെ കൂടെ കാണുമല്ലേ?
പിന്നെ അറ്റാക്കിന്റെ പ്രശ്നമുണ്ട്, ഹാർട്ടിന്റെ പ്രശ്നമുണ്ട്.
ആ.
ആ ഒരു ഇതാണ്.
ഞാൻ ഇനി ഒരിടത്തും പോണില്ല. മരിക്കണ കാലം വരെ ഇവിടെ കിടന്ന് മരിക്കാം എന്നുള്ള ഒരു ഒറ്റ ഇതേ ഉള്ളൂ.
അമ്മയ്ക്ക് ഈ സ്ഥലങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ?
സ്ഥലങ്ങൾ ഇഷ്ടപ്പെടേണ്ട കാര്യമല്ല. എന്തിനാ മക്കളെ അവരെയൊക്കെ കൂടെ പോയി കിടന്ന് വഴക്കുകളും കൂടി വയാലും കൂടി തെരുവിലും തിണ്ണയിലും അനാഥ മന്ദിരത്തിലും അനാഥാലയത്തിലും ഒക്കെ ചെന്ന് കിടക്കണേ.
പോയ അവിടെ പോവുള്ളൂ.
ഈ അമ്മയുടെ കയ്യിൽ നിന്ന് അമ്മയ്ക്ക്.
എനിക്ക് ഒരു ഭർത്താവ് മരിച്ചതിന് ശേഷം ഇനി അവരെ കൊണ്ട് ആരെ കൊണ്ടും ഒരു സഹായങ്ങളോ ഒന്നുമില്ല. ഇല്ലാത്തത് കൊണ്ട് ഞാൻ വീട്ടു ജോലിക്ക് ഇറങ്ങിയത്. അപ്പോഴും എനിക്ക് കാലിനൊക്കെ പ്രശ്നമായിരുന്നു, ഒരു ശരീരമൊന്നും സുഖമില്ല. എന്നാലും എന്നെ കണ്ട് പാവം കണ്ട് എന്നെ അവരെ ഈ ജോലിക്ക് പോയ ആ സമയം തൊട്ടേ എന്നെ അടുത്ത് മിണ്ടയോ പറയോ ഒന്നും ചെയ്യത്തൊന്നുമില്ല. അല്ലാതെ ഉള്ള കാര്യം ഉള്ളതാണ് പറഞ്ഞ, കള്ളമോ ഇത് കിണർ കിട്ടാൻ വേണ്ടിയിട്ടോ ഒന്നും അല്ല.
പക്ഷേ നമ്മൾ പറഞ്ഞ കണക്ക് തന്നെ അതാണ്ട് ഈ തെങ്ങിൽ നിന്ന് ഒലിച്ചു വരുന്ന വെള്ളം ഈ ഒരു വീപ്പയിൽ ശേഖരിച്ചാണ് ഇവരുടെ പ്രാഥമിക കാര്യങ്ങൾക്കും അതുപോലെ ഉപയോഗിക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് കുടിവെള്ളത്തിന്റെ പ്രശ്നമാണ്, ഒരു കിണറാണ് ആവശ്യമായി വേണ്ടത്. അതിന് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും ആ കിണർ നമുക്ക് ഈ അമ്മയ്ക്ക് നൽകാൻ പറ്റും. ആ അമ്മയ്ക്ക് നടുകൊണ്ട് നടന്നു പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു വാക്കറും വേണം. അപ്പോൾ ഈ വാക്കറും വേണം, അതുപോലെ തന്നെ കിണറുമാണ് അത്യാവശ്യമായി വേണ്ടത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇത് സഹായിക്കണം. അത്.